അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എൻ്റെ പ്രിയപ്പെട്ട ഇസ്ലാം മതവിശ്വാസികളെ, ഒരു നിമിഷം നിങ്ങൾ ഈ ശബ്ദം കേട്ടിട്ട് പോകണം. കേട്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ നമ്പർ കമൻറ്റ് ചെയ്യണം. ഒരു കൂട്ടായ്മയിലൂടെ നിങ്ങൾക്ക് അള്ളാഹുവിനെ കാണാനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ എന്നെ അനുസരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അള്ളാഹുവിനെ കാണാൻ കഴിയുകയുള്ളൂ. അതെൻ്റെ തീരുമാനമാണ്, അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അതിന് വേണ്ടത് അനുസരണയാണ്. അനുസരണ നിങ്ങൾ എന്നോട് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഖുർആൻ സാക്ഷി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ വഴി പറഞ്ഞു തരാം. അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് മാത്രമേ ആ ഭാഗ്യം ലഭിക്കുകയുള്ളൂ. അവർ മാത്രമേ ഞാൻ പറയുന്നത് വിശ്വസിക്കുകയുള്ളൂ, അനുസരിക്കുകയുമുള്ളൂ. ഖുർആൻ നിങ്ങൾക്ക് വിലമതിക്കുന്ന ഒന്നായി തീരുമ്പോൾ നിങ്ങൾ അള്ളാഹുവിനെ കാണും. ഈ ഖുർആൻ നിരന്തരം പാരായണം ചെയ്യാനുള്ള ഹൃദയം നിങ്ങൾക്കുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് അള്ളാഹുവിനെ കാണും. നമസ്കാരം മുറ പോലെ നമസ്കരിക്കാൻ നിങ്ങൾക്ക് ഹൃദയമുണ്ടാകുമ്പോൾ അള്ളാഹുവിനെ കാണും. രാവിലെയും വൈകുന്നേരവും അവന് അനുവദിച്ച പല സമയങ്ങളിലും സദാസമയവും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അവൻ്റെ പരിശുദ്ധിയെ വാഴ്ത്താൻ നിങ്ങൾക്ക് ഹൃദയമുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് അള്ളാഹുവിനെ കാണാൻ കഴിയും. നിങ്ങളിപ്പോൾ ദുനിയാവിൻ്റെ പുറകെ പായുകയാണ്. ഒരുപാട് വിഷമങ്ങളും പ്രാരാബ്ദങ്ങളും ഒരുപാട് വേവലാതിയും ടെൻഷനും, എന്താകുമോ, എന്താണ് അവസ്ഥ, കടം, അങ്ങനെ പല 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 ഇഷ്ടം പോലെ പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. വീടില്ലാത്തവൻ വീട് വെക്കുന്നതിനെക്കുറിച്ച്, വീട് വെച്ചവൻ രണ്ട് നില വീടാക്കുന്നതിനെക്കുറിച്ച്, രണ്ട് നില വീട് വെച്ചവൻ കടം എങ്ങനെ വീട്ടുന്നതിനെക്കുറിച്ച്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ നേരിട്ടിരിക്കുകയാണ്. കാരണം നിങ്ങൾ അള്ളാഹുവിനെ മറന്നതുകൊണ്ടാണ്. അള്ളാഹുവിനെ മറന്നപ്പോൾ അള്ളാഹു നിങ്ങളെയും മറന്നു. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ മൊബൈൽ ഫോണിൽ നിങ്ങൾക്ക് അള്ളാഹുവിനെ കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് വേണ്ടത് ആദ്യം ആഗ്രഹമാണ്, അള്ളാഹുവിനെ കാണാനുള്ളൊരാഗ്രഹം.
ഇത്രയും ദിവസം കൊണ്ട് നമ്മൾ എന്തുമാത്രം ഭക്ഷണങ്ങൾ കഴിച്ചു, എന്തൊക്കെ തരം ജ്യൂസ് കുടിച്ച്, എന്തൊക്കെ തരം മാംസങ്ങൾ ഭക്ഷിച്ചു, എത്ര തരം ബിരിയാണി, മന്തി, എന്തെല്ലാം ആഹാരങ്ങൾ നമ്മൾ കഴിച്ചു. ഇത്രയും കഴിച്ചിട്ടും നിങ്ങൾക്ക് ഈ ഭക്ഷണം ഉണ്ടാക്കി തന്ന അള്ളാഹുവിനെ കാണാൻ ആഗ്രഹിക്കുന്നില്ലേ? ഈ രാജ്യത്ത് നിങ്ങൾക്ക് ഭക്ഷണങ്ങൾ ഉണ്ടാക്കി തരുന്ന അള്ളാഹുവിനെ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നില്ലേ? ഈ രാജ്യത്ത് മഴ പെയ്യിപ്പിക്കുന്ന അള്ളാഹുവിനെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമില്ലേ? ഈ രാജ്യത്ത് പകലും രാത്രിയും കറക്റ്റ് സമയത്തായിട്ട് ഇട്ട് തരുന്നതും ഓഫാക്കുകയും ചെയ്യുന്ന അള്ളാഹുവിനെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമില്ലേ? അതോ ഐസക് ന്യൂട്ടൻ്റെ തലയിൽ ആപ്പിൾ വീണപ്പോൾ ഗുരുത്വാകർഷണ ബലം കണ്ടുപിടിച്ചതോടെ അള്ളാഹുവിൽ നിന്നുള്ള വിശ്വാസം നിങ്ങൾ ഭൗതിക വിദ്യാഭ്യാസത്തിലൂടെ മറ്റുള്ളവരുടെ മുന്നിൽ പറയാൻ മടിയായോ? വിശ്വാസത്തിൽ നിന്നുള്ള ദൃഢത നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയോ? അന്തരീക്ഷമർദ്ദവും ന്യൂനമർദ്ദവും ബാഷ്പീകരണവും എന്തൊക്കെ സാധനങ്ങൾ കൂടിക്കലർന്ന് മഴയുണ്ടാകുമെന്ന് നിങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചപ്പോൾ അള്ളാഹു മഴ പെയ്യിപ്പിക്കുകയാണെന്നുള്ള കാര്യം നിങ്ങൾ മറന്നുപോയോ? ആ വിശ്വാസം നിങ്ങളിൽ നഷ്ടപ്പെട്ടു? പല പല മൊബൈലുകളും ടി വികളും യന്ത്രവൽകൃതങ്ങളും ഈ നാട്ടിൽ നിറഞ്ഞു നിന്നത് കണ്ടപ്പോൾ അള്ളാഹുവിനേക്കായി കഴിവ് മനുഷ്യർക്കുണ്ടെന്ന് നിങ്ങൾ വിചാരിച്ചു പോയോ? ഇതെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മനുഷ്യ, നീ അറിയുന്നില്ലേ നീ ആരാണ്? ഞാൻ അറിയുന്നു ഞാൻ ആരാണെന്ന്. അങ്ങനെ പരസ്പരം ഓരോ ആൾക്കാരും സ്വയം അറിയണം ആരാ നമ്മളെന്ന്. നമ്മൾ ഖലീഫയായി മാറണം, ഖലീഫയായി മാറണം. അള്ളാഹു സൃഷ്ടിച്ച ഖലീഫ. എന്നാലേ അള്ളാഹുവിനെ കാണാൻ കഴിയത്തുള്ളൂ, മറ്റു മതങ്ങളെ സ്നേഹിക്കാൻ കഴിയത്തുള്ളൂ, എല്ലാവരോടും ബഹുമാനവും ചിരിയും സന്തോഷവും ഈ നാട്ടിൽ സമാധാനം ഉണ്ടാക്കാൻ കഴിയത്തുള്ളൂ. അല്ലാതെ നിങ്ങൾ കേൾക്കുന്നത് പോലെ ഒരു വിഭാഗം മത വിശ്വസിക്കുന്നവരെ എടുത്ത് സത്യനിഷേധികളും കാഫിറുകളാണെന്ന് അള്ളാഹുവിനെ കാണാതെ സംസാരിക്കുന്ന പണ്ഡിതന്മാരുടെ വാക്കുകൾ കേട്ട് നിങ്ങൾ വിശ്വസിച്ചു പോയോ?
ഈ വേദങ്ങളിലും മുൻവേദങ്ങളിലും മുസ്ലിങ്ങൾ എന്ന് തന്നെയാണ് അള്ളാഹു താല എല്ലാവരെയും വിശേഷിപ്പിച്ചത്. പക്ഷേ ഭാഷ വ്യത്യാസമുണ്ട്, ആചാരക്രമങ്ങളും വ്യത്യാസമുണ്ട്. അവർക്ക് നൽകിയ ആചാരക്രമങ്ങൾ, അവർ ചെയ്യുന്ന പൂജകൾ, വഴിപാടുകൾ, അത് അള്ളാഹു താല അവർക്ക് ഏർപ്പാടാക്കി കൊടുത്ത ഒരു ആരാധന രീതിയാണ്. അവരും വിശ്വസിക്കുന്നത് ഈശ്വരൻ ഒന്നേ ഉള്ളൂ എന്നാണ്. പക്ഷേ ഈശ്വരനിലേക്ക് എത്താനുള്ള മാർഗം അവർക്ക് ഭഗവാൻ ശിവൻ തൊട്ട് സകല അവതാരങ്ങളും അവർക്ക് ആവശ്യമാണ്, നമുക്കും ആവശ്യമാണ്. ഈ ലോകത്ത് വന്നിരിക്കുന്ന സകല ഈ അവതാരങ്ങളും ഏകനായ ദൈവത്തിനെ ആരാധിക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. അവർ ഈശ്വരൻ്റെ അടിമകളായിരുന്നു. ഭഗവാൻ ശിവൻ ആദം നബി അലൈഹി ഇസ്ലാം എന്ന ഇസ്ലാമിൽ പറയും, പാർവതി ഹവ്വാ ബിബി റളിയല്ലാഹു അൻഹു എന്ന് പറയും. ഇതെല്ലാം ഒന്നു തന്നെയാണ്. പക്ഷേ ഇസ്ലാം എന്നാൽ സമാധാനമാണ്. യഥാർത്ഥ ഒരു ഇസ്ലാം മത വിശ്വാസിക്ക് ഈഴവനെന്നോ പുലയനെന്നോ ബ്രാഹ്മണനെന്നോ പട്ടികജാതിക്കാരനെന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ എന്നൊന്നും നോക്കാൻ പാടുള്ളതല്ല. അവരെ ഒരു അള്ളാഹുവിൻ്റെ സൃഷ്ടിയായ ഒരു മനുഷ്യൻ, അള്ളാഹു ഞങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത് പോലെ അവർക്കും ഭക്ഷണം നൽകി, ഞങ്ങൾക്ക് മതം നൽകിയതുപോലെ അവർക്കും മതങ്ങൾ നൽകി. ഇവിടെ ഒന്നും തനിയെ ഉണ്ടാകുന്നില്ല, എല്ലാം ഉണ്ടാക്കുന്നതാണ്. ആദം നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു താല സൃഷ്ടിച്ചപ്പോൾ മലക്കുകളോട് പറഞ്ഞു, ഏ മലക്കുകളെ, ഞാൻ ഭൂമിയിലൊരു ഖലീഫയെ തിരഞ്ഞെടുക്കാൻ പോകുന്നു, സൃഷ്ടിക്കാൻ പോകുന്നു. അങ്ങനെ മണ്ണിൽ നിന്ന് ആദം നബി അലൈഹി ഇസ്ലാമിന് രൂപം കൊടുത്ത് ആ മണ്ണിലേക്ക് എന്നെന്നും നിലനിൽക്കുന്ന ഈ പ്രപഞ്ചം സകല വസ്തുവിലും നിലനിൽക്കുന്ന ആ ആത്മാവ് പ്രവേശിച്ചു. ആ പ്രവേശിച്ചപ്പോൾ ജീവൻ വെച്ചുണർന്നത് അള്ളാഹു തന്നെയാണ്.
അള്ളാഹു തന്നെയെന്ന് പറയുമ്പോൾ അള്ളാഹു വിപുലമായ കഴിവുള്ളവനാണ്. ആദം നബി അലൈഹി ഇസ്ലാം ഉണരുമ്പോൾ കാണുന്നത് അള്ളാഹുവിനെയാണ്. അള്ളാഹു ഏഴാകാശ ലോകത്ത് സിംഹാസനത്തിൽ ഇരിക്കുക മാത്രമല്ല, ആ ഇരിക്കുന്ന അള്ളാഹുവിനെ, ഈശ്വരനെ, യഹോവയെ നമ്മുടെ ശരീരത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതിന് ഓരോ ആചാരക്രമങ്ങൾ ഓരോ മതവിഭാഗത്തിനും അള്ളാഹു നൽകിയിട്ടുണ്ട്. അത് അനുസരിച്ചാണ് അവർ ചെയ്തു പോകുന്നത്. ഇപ്പോൾ കുറേ പണ്ഡിതന്മാരും കുറേ ഇസ്ലാം മത വിശ്വാസികളും ഓണത്തിന് ഭക്ഷണം കഴിക്കാൻ പോകാവോ, ഓണത്തിന് ഭക്ഷണം കഴിക്കാൻ പോകണ്ടേ, അങ്ങനെ ചെയ്യാവോ, ഇങ്ങനെ ചെയ്യാവോ, നിങ്ങളെന്ത് പരിഹാസമാണ് മറ്റുള്ള മതക്കാരെ കണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ അള്ളാഹുവിനെ കണ്ടുമുട്ടിയില്ലേ? ആകാശവും ഭൂമിയും അതിലുള്ള സകല വസ്തുക്കളും അള്ളാഹുവിൻ്റേതെന്നല്ലേ അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. പിന്നെന്തുകൊണ്ട് നമുക്കായിക്കൂടാ? വിശ്വാസമല്ല, അവരേത് വിശ്വസിക്കുന്നു എന്നതിലല്ല കാര്യം, നാം ഏത് വിശ്വസിക്കുന്നു എന്നതിലാണ് കാര്യം. നമ്മുടെ വിശ്വാസം മറ്റുള്ളവരെ വ്രണപ്പെടുത്തുന്ന വിശ്വാസമല്ല, മറ്റുള്ളവരെ അകറ്റി നിർത്തുന്ന വിശ്വാസമല്ല, തുറന്നിട്ട വാതിലാണ്. അതുകൊണ്ടല്ലേ നമ്മളെവിടെയും പള്ളിയിൽ ആ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല, നമ്മുടെ ഇതിലെവിടെയും ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന്, അല്ല അമു അമുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വെക്കാത്തത്. പക്ഷെ നിങ്ങൾ അമ്പലങ്ങളിലും പല സ്ഥലങ്ങളിലും പൊയ്ക്കോ, അവിടെ എഴുതി വെച്ചിട്ടില്ലേ ആ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അതിലോട്ട് നമുക്ക് പ്രവേശിക്കാൻ അർഹതയില്ല, യോഗ്യതയില്ല. അത് അവർക്കുള്ള യോഗ്യത അവർ അള്ളാഹു തആല അവർക്ക് നൽകിയിട്ടുണ്ട്. നമുക്ക് അവരെ പിന്തുടരാനും പാടില്ല, പിൻപറ്റാനും പാടില്ല. അള്ളാഹു തആല ബഹുദൈവ വിശ്വാസികളെന്ന് ഖുർആൻ വിശ്വസിച്ചവരെയാണ് ഒരു വിഭാഗം പറയുന്നത്. അതിൽ മറ്റൊരു വിഭാഗം പറയുന്നത് ഹിന്ദുക്കളെയാണ്. അവർക്ക് അള്ളാഹു തആല സ്വർഗം കൊടുക്കും, അവരിൽ ആക്രമണം ചെയ്തവരൊഴിച്ച്. ആക്രമണം ചെയ്തവരൊഴിച്ച് അവർക്കൊരു വിഭാഗം ആൾക്കാർക്ക് സ്വർഗം കൊടുക്കും. അവർ യഥാർത്ഥ വിശ്വാസികളാണ്. ദീപാവലി ദീപാവലി വരുമ്പോൾ മാത്രം കള്ളും കുടിച്ച് സിനിമാ പാട്ടും കേട്ട് കൂത്താടി തുള്ളി പെണ്ണുമ്പിളയും തല്ലി വഴക്കുണ്ടാക്കി വീട്ടിലും പോയി നടക്കുന്നതല്ല ഹിന്ദുധർമ്മം എന്ന് പറഞ്ഞത്. സനാതനധർമ്മം അത് പവിത്രമാണ്, അള്ളാഹുവിൻ്റെ തന്നെ വേദങ്ങളാണ്, പരിശുദ്ധമാണ്. ഓം നാരായണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്? ഓം നമോ നാരായണ, അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹിൻ്റെ സംസ്കൃത വേർഡാണ്.
ഈ ലോകത്ത് അള്ളാഹു അല്ലാതെ എന്തെങ്കിലും ഉണ്ടോ? ഈശ്വരനല്ലാതെ എന്തെങ്കിലും ഉണ്ടോ? ആ ഈശ്വരനിലൂടെയല്ലേ നമ്മളിപ്പോൾ ജനിച്ചു നിൽക്കുന്നത്? അങ്ങനെയല്ലേ ഓരോ ഔലിയാക്കന്മാർ പറയുന്നത്, ഞാനാണ് ആകാശം നിയന്ത്രിക്കുന്നത്, ഇതെൻ്റെ അള്ളാഹുവിൻ്റെ കരങ്ങളാണെന്ന് മൊയ്തീൻ ശേഖ് പറയുന്നത്. നമുക്ക് അള്ളാഹുവായി മാറാൻ കഴിയും. നാളെ എന്ത് സംഭവിക്കുന്നു പോലും പറയാൻ പറ്റാത്ത അള്ളാഹു, നമ്മളെ കൊണ്ടൊന്നും സഹായിക്കാൻ പറ്റത്തില്ല, എല്ലാം അള്ളാഹുവിന് മാത്രമേ സഹായിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്നൊരു അള്ളാഹുവായി മാറാൻ കഴിയും നമുക്ക്. നമ്മൾ അടിമയായി മാറും, യഥാർത്ഥ അടിമ. ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും എൻ്റെ വാക്കുകൾ വിശ്വസിക്കണം. ഞാൻ അള്ളാഹു തആല എന്നെ സന്മാർഗത്തിലാക്കി. ലോകത്തിലെ ഏറ്റവും വലിയ പാപിയായതുകൊണ്ട് തൗബയുടെ വഴിയിലൂടെ എന്നെ അള്ളാഹു തആല സന്മാർഗത്തിലാക്കി. അതുകൊണ്ട് നിങ്ങൾ എത്ര തെറ്റ് ചെയ്തതാണെങ്കിലും നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടരുത്. കാരണം നിങ്ങൾ നിങ്ങളും അള്ളാഹുവുമായിട്ട് ഈശ്വരനുമായിട്ടുള്ള ഒരു പരീക്ഷണ ലോകത്തിലാണ് നിങ്ങൾ. നിങ്ങളാ തെറ്റ് ചെയ്തതോർത്ത് നിരാശപ്പെടണം, നന്നാകാൻ പറ്റുന്നില്ലെന്നോർത്ത് നിരാശപ്പെടണം, അവനോട് പാപമോചനം തേടണം. നിൻ്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്, നിഴല് പോലെ നിൻ്റെ കൂടെ തന്നെയുണ്ട് ഈശ്വരൻ, അള്ളാഹു, യഹോവ, എല്ലാം ഒന്ന് തന്നെയാണ്. ഒരേ ഒരു ദൈവമുള്ളൂ ഈ ലോകത്ത്. ഹിന്ദുവിനൊരു ദൈവം, ക്രിസ്ത്യാനിക്കൊരു ദൈവം, മുസ്ലിമിനൊരു ദൈവം, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളെല്ലാം പല രൂപത്തിൽ സൃഷ്ടിക്കണ്ടേ? നമ്മളെല്ലാവരും ഒന്നെന്നുള്ളൊരു നമ്പറിലല്ലേ ഉള്ളു. അറബിയിൽ പറഞ്ഞാൽ അലിഫ്, അലിഫെന്ന് വെച്ചാൽ അള്ളാഹു. നമ്പർ വൺ എടുത്ത് നോക്കിയാൽ ഒന്ന്, എല്ലാവരും ഒന്നാണ്. ഒന്നെന്ന് പറഞ്ഞ നമ്പറിലാണ് മനുഷ്യനെ എല്ലാവരും സൃഷ്ടിച്ചിരിക്കുന്നത്. അള്ളാഹു തആല പറയുകയാണ് നിങ്ങളെല്ലാം ഒന്നാണെന്ന്. ഇൻഷാ അല്ലാഹ് നിങ്ങളെന്നെ പിൻപറ്റുക, നിങ്ങളെ ഞാൻ അള്ളാഹുവിലേക്ക് എത്തിക്കും. അതിന് ഒരു പ്രത്യേക ക്ലാസ് കാര്യങ്ങൾ ഞാൻ ഇടുന്നുണ്ട്. പക്ഷേ അതിന് മുമ്പോടിയായിട്ട് നിങ്ങൾക്ക് മനസ്സിനെയും ശരീരത്തെയൊക്കെ ഒന്ന് ഉണർവ് കഴുകട്ടെ, നിങ്ങളെ ഒന്ന് കഴുകിയെടുക്കാനുണ്ട്. ഒന്ന് വാഷ് ചെയ്യട്ടെ, ബ്രെയിൻ വാഷ് ചെയ്ത് ഹാർട്ട് വാഷ് ചെയ്ത് എല്ലാം ഒന്ന് ശുദ്ധീകരിക്കാനായിട്ട് ഒരു കുറച്ച് ക്ലാസ്സും സംസാരമൊക്കെ നിങ്ങളെൻ്റെ കേൾക്കണം. അല്ലാതെ എടുത്തോ ധൃതി കൂട്ടല്ലേ. എൻ്റെ കൂടെ തന്നെ നിങ്ങൾ എപ്പോഴും ഈ ക്ലാസ് കേൾക്കാനായിട്ട് യൂട്യൂബിൽ വാട്സപ്പിൽ വരണം.